ഒരു 80% വീടുകളിലും അമ്മയും മരുമോളും തമ്മിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. പറഞ്ഞാൽ കുഴപ്പം, ചിരിച്ചാൽ കുഴപ്പം, നിന്നാൽ കുഴപ്പം, പ്രശ്നം എല്ലാം പ്രശ്നമാണ്. ഈ ഞങ്ങൾ ആണുങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയാണ് ഏറ്റവും വലുത്. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ അതുപോലെ നമുക്ക് വലുതാണ്. കാരണം പിന്നെ രണ്ട് മക്കളാവുന്നു. അപ്പോൾ ഈ മക്കളൊക്കെ നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയെ നമുക്ക് കളയാനും പറ്റൂല, ഭാര്യയും കളയാൻ പറ്റൂല, മക്കളെയും വേണം. ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്ത് പോണ ഒരു പുരുഷന്റെ അവസ്ഥ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നൂലിൽ കൂടെ നടക്കുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥയാണ്. ഇതിനിടയിൽ സാമ്പത്തിക പ്രതിസന്ധി ഒരു സൈഡിൽ, എന്ത് വിഷയം വന്നാലും എല്ലാം ഇവന്റെ തലയിലാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആണുങ്ങൾക്ക് ഇപ്പം ഈ ഫ്രസ്ട്രേഷൻ അടിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ കളഞ്ഞിട്ട് പോണത്. എന്നാൽ നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയോ ഈ കാര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്യില്ല. അവർ 2 ദിവസം ചിരിക്കും, മൂന്നാമത്തെ ദിവസം വീണ്ടും പാട് കിടക്കും. ഒന്നുകിൽ അമ്മ വിചാരിക്കണം എന്റെ മോളാണ് വേറൊരു വീട്ടിൽ പോയാൽ അവളടുത്ത് അവിടുത്തെ അമ്മ ഇങ്ങനെ കാണിച്ചാൽ ഇവരിഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം ഇവർ ചിന്തിക്കണം. അത് ചിന്തിക്കൂല. ഞങ്ങൾ ആണുങ്ങളെ സംബന്ധിച്ച് വെച്ചാൽ നമുക്ക് രണ്ടുപേരും ബാലൻസ് ചെയ്യണം, രണ്ടുപേരും വേണം. അതുകൊണ്ട് തന്നെ ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയണതും നിങ്ങൾ സിംഗിളായിട്ടൊരു വീടെടുത്ത് അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കി അങ്ങോട്ട് മാറിപ്പോണതാണ് ഏറ്റവും safe.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. പലപ്പോഴും പലരും ചിന്തിക്കാത്തൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവരും പറയുന്നത് അമ്മായിയമ്മ, മരുമകൾ അല്ലെങ്കിൽ നാത്തൂൻ പോര്, ഇതൊക്കെ തന്നെയാണ് പലരും പറയുന്നത്. പക്ഷെ ഒരിക്കലും ഇതിനിടയിൽ കിടക്കുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ഭർത്താവ് അല്ലെങ്കിൽ മകൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ പറ്റി പലരും പറയാറില്ല, അല്ലെങ്കിൽ ചിന്തിക്കാറില്ല എന്ന് വേണമെങ്കിലും പറയാം. കാരണം നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഒരു തരത്തിലും പ്രശ്നങ്ങൾ ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള വീടുകളുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളിലെല്ലാം പെട്ടുപോകുന്നത് ശരിക്കും ഈ പറയുന്ന ഗൃഹനാഥൻ അല്ലെങ്കിൽ ആ അമ്മയുടെ മകനും അല്ലെങ്കിൽ ഭാര്യയുടെ ഭർത്താവും എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ സിറ്റുവേഷൻ പലപ്പോഴും പലരും ചിന്തിക്കാതെ പോകുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഒരു തീരുമാനമെടുക്കുക? അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എന്തായാലും കമൻ്റായിട്ട് അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ മകന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ഡിസിഷൻ എന്ന്? ശാലു പേയാടൻ പറഞ്ഞതുപോലെ മാറി താമസിക്കുക എന്നുള്ള ആ ഒരു സൊല്യൂഷൻ തന്നെയാണോ നിങ്ങളും തിരഞ്ഞെടുക്കുക? എന്തായാലും ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇല്ലാത്ത വീടുകളുമുണ്ട് കേട്ടോ. പലപ്പോഴും നമ്മൾ പല പ്രശ്നങ്ങളും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പല ന്യൂസുകളിലും നമ്മൾ സ്ത്രീകളുടെ ആത്മഹത്യയും അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ കാരണങ്ങളുമൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു ആണ് വന്ന് മുന്നിലിരുന്ന് അല്ലെങ്കിൽ ഒരാണ് വന്ന് ഇതിങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് ഒരിക്കലും ഒരിടത്തും പറഞ്ഞതായിട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല. അവരധികം പറയാത്ത അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്നുണ്ടാവാം, പക്ഷെ ഒരിക്കലും പബ്ലിക്കിന് മുന്നിൽ വന്നിരുന്ന് പറയാത്ത ഒരാൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അവരവരുടെ ഉള്ളിൽ ഒതുക്കാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. പലരും അങ്ങനെ തന്നെയാണ്, അങ്ങനെ അല്ലാത്തവരുമുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ശാലു പേയാടൻ പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് ശരിയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളൊരു സൊല്യൂഷൻ കണ്ടെത്തുക അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാവരുടെയും സന്തോഷം എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ ഫീലിങ്സിനെ പറ്റി കൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഇല്ലാണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. എല്ലായിടത്തും പ്രശ്നങ്ങൾ മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പ്രശ്നങ്ങളില്ലാത്ത സ്ഥലങ്ങളുണ്ട്. സ്വന്തം മകൻ്റെ സന്തോഷമാണ് എന്റെയും സന്തോഷം എന്ന് വിചാരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അത് നമുക്ക് തന്നെ കണ്ടറിയാൻ കഴിയുന്ന രീതിയിൽ തന്നെ നമുക്ക് ചുറ്റിനും തന്നെയുള്ള ആൾക്കാർ തന്നെയുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ അങ്ങനെയല്ലാത്ത ആൾക്കാരുമുണ്ട് എന്നുള്ളതും ഞാൻ എടുത്ത് തന്നെ പറയുകയാണ്. നമ്മളിൽ പലരും കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള കഥകളിലൊക്കെ ഇതെല്ലാം ഉള്ളത് തന്നെയാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ ഇതിനിടയിൽ പെട്ടു പോകുന്ന ഒരാളുടെ വിഷമത്തെ പറ്റി ചിന്തിക്കാറില്ല. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് എനിക്ക് അറിയേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.